താഴം പിരിശത്തിലെല്ലാരും കൈകോർത്ത് നിന്നോളെ, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളെ. കരുതുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളെ, കനിവിന്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളെ. കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. അവളല്ല ഫാത്തിമ, ഇവരാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലു ബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ, അഹ്ലു ബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ. സ്വർഗീയ ഹൂറുലികളെ നേതാവ് ഫാത്തിമ, സ്വർഗീയ ഹൂറുലികളെ നേതാവ് ഫാത്തിമ.
അത് കട കാണുന്നില്ല. കൊടല്ലേ, കൊട കൊട.
സങ്കടങ്ങൾ കേൾക്കുമ്പോൾ തന്റെ മനസ്സിന്റെ ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കുമ്പോഴും പുഞ്ചിരിയോടുകൂടെ എല്ലാ വിവാദങ്ങളും നേരിട്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന നമ്മുടെ നായകൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവിടത്തേക്ക് ഒരുപാട് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി ഈ സമൂഹത്തിന് പാവപ്പെട്ടവരുടെ കണ്ണുനീരൊപ്പാൻ, രോഗികൾക്കൊരു സഹായമാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പവിത്രമായിരിക്കുന്ന റമദാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോ ഒരുപാട് സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരുപാട് കാര്യങ്ങൾ എണ്ണി പറഞ്ഞു. മഹാനായിരിക്കുന്ന കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ല പറയാണ്, മൂസാ, ഞാൻ എൻ്റെ ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തിന് രണ്ട് നൂറുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നൂറ് റമളാൻ, റമളാനിന്റെ നൂറാണ്. മറ്റൊന്ന് നൂറുൽ ഖുർആൻ, ഒന്ന് ഖുർആനിന്റെ നൂറാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമളാനിന്റെ നൂറ് നമ്മിലേക്ക് വരുമ്പോ എന്തൊക്കെ പുണ്യപ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മീയമായ വേദികളിൽ നമ്മുടെ സാന്നിധ്യം അറിയിക്കുക, ഇൽമിന്റെ മജ്ലിസുകളിൽ നമ്മൾ പങ്കെടുക്കുക. അള്ളാന്റെ റസൂൽ പഠിപ്പിക്കാണ്, മൻ ഹളറ മജ്ലിസുൽ ഇൽമി ഫീ റമളാൻ കതബല്ലാഹു തആല ബികുല്ലി ഖദറിൻ ഇബാദത സനാ. പവിത്രമായ റമളാനിൽ നമ്മൾ ഓരോ മജ്ലിസ് കേൾക്കുമ്പോഴും യൂട്യൂബിലൂടെ ഓൺലൈനിലൂടെ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴും മജ്ലിസിൽ പങ്കെടുക്കുമ്പോഴും അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, ഒരു വ്യക്തി ഒരു ആത്മീയമായ വേദിയിൽ സംഘടിക്കുമ്പോ അവിടെ പങ്കെടുക്കുമ്പോ ഒരു വർഷത്തെ ഇബാദത്ത് അല്ലാഹു അവൻ എഴുതപ്പെടുകയാണ്. രണ്ടാമത് അള്ളാന്റെ റസൂൽ പറയാണ്, എന്റെ സഹോദരാ, മൻദാമ അലൽ ജമാഅ, നമ്മുടെ വീടുകളൊക്കെ ജമാഅത്തുകൾ നടക്കട്ടെ. എന്റെ സഹോദരി തന്റെ മക്കളെ കൂട്ടിയിട്ട്, തന്റെ വീട്ടിലുള്ള കുടുംബങ്ങളെ കൂട്ടിയിട്ട് വീട്ടിലൊരു ജമാഅത്ത് നടക്കട്ടെ. തന്റെ മക്കളെ പുറകിൽ നിർത്തി, അല്ലെങ്കിൽ നമ്മുടെ മക്കളുണ്ട്, പെൺമക്കളുണ്ട്, ഇമാം നിൽക്കാൻ പറ്റുന്ന മക്കളുണ്ട്, അവർക്ക് ചെറിയൊരു പ്രാക്ടീസ് കൊടുത്തുകൊണ്ട് നമ്മുടെ വീടിന്റെ അകത്തളങ്ങൾ ജമാഅത്ത് നടത്തുകയാണെങ്കിൽ അള്ളാന്റെ റസൂല് പറയാണ്, മൻദാമ അലൽ ജമാഅ, ഒരാള് ജമാഅത്ത് നിർബന്ധമാക്കിയാൽ അവൻ എന്താ പ്രത്യേകത എന്നറിയുമോ? അള്ളാഹു അവന് ഓരോ റക്അത്തിലേക്കും വലിയ പദവികൾ അവന് നൽകുകയാണ്. ബികുല്ലി റക്അത്തിൻ മദീന തംലഉ മിൻ നിഅമില്ലാഹി തആല. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തന്റെ വീട്ടിലേക്ക് വരാൻ, തന്റെ ജീവിതത്തിൽ വരാൻ, കുടുംബത്തിലെ ബർക്കത്തുണ്ടാവാനും വീട്ടിൽ ജമാഅത്ത് നിത്യമാക്കിയാൽ അത് കഴിയുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. വീണ്ടും തുടർന്നു, മൻ ബർറ വാലിദൈ, എടോ, ഈ റമളാനിൽ നിനക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്താകട്ടെ, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ, നിന്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ ആ ഉപ്പാക്ക് നീ ഒരു ഗുണം ചെയ്തോ, തന്റെ ഉമ്മാക്ക് ഗുണം ചെയ്തോ. ആ ഉമ്മാക്ക് ചെയ്യുന്ന ഗുണമുണ്ടല്ലോ, ആ ഗുണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറയാണ്, അവനിക്ക് എന്താ ഗുണമെന്നറിയുമോ? ആ വ്യക്തിക്ക് റമളാനിൽ തന്റെ ഉപ്പയോട് നല്ലൊരു സംസാരം സംസാരിച്ചാൽ അന കഫീലുഹു ഫിൽ ജന്നാ. തന്റെ വൃദ്ധയായ ഉപ്പയുണ്ട്, പെരുന്നാൾക്ക് പോകും, ടെക്സ്റ്റൈൽസിൽ പോകും, മക്കൾക്കെല്ലാവർക്കും ഡ്രസ്സ് എടുക്കും, ഭാര്യക്ക് ഡ്രസ്സ് എടുക്കും. പക്ഷേ അവിടെ ഉപ്പാക്ക് എങ്ങോട്ടും പോവാനില്ലല്ലോ, ഉപ്പാക്ക് വിരുന്നൊന്നും പോവാനില്ലല്ലോ, ഉമ്മാക്ക് എങ്ങോട്ടും പോകാനില്ലല്ലോ. എന്റെ സഹോദരിയെ, ഭർത്താവ് അങ്ങനെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നീ പറഞ്ഞു കൊടുക്ക്, തന്റെ ഭർത്താവിനോട് ഉപദേശിക്ക്, അല്ലയോ ഭർത്താവേ, എനിക്ക് നിങ്ങൾ ഡ്രസ്സ് എടുത്ത് തന്നില്ലെങ്കിലും പ്രശ്നമില്ല, നിങ്ങളെ ഉമ്മാക്കായിരിക്കട്ടെ ഈ പെരുന്നാക്കൊരു ഡ്രസ്സ്, നിങ്ങളെ ഉപ്പാക്കായിരിക്കട്ടെ ഈ പെരുന്നാക്കൊരു ഡ്രസ്സ്. അങ്ങനെ പറയുന്ന ഭാര്യ, അതാണ് തന്റെ ഭർത്താവിന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള യഥാർത്ഥമായ സ്നേഹം അതായിരിക്കട്ടെ. അതുകൊണ്ട് എന്റെ സഹോദരി, അള്ളാന്റെ റസൂല് പഠിപ്പിക്കാണ്, മൻ ബർറ വാലിദൈ, മാതാപിതാക്കൾക്ക് ഒരാൾ ഗുണം ചെയ്തു കൊടുത്താൽ അള്ളാന്റെ റസൂല് പറയാണ്, ആരാണ് ജാമ്യം നിൽക്കുന്നതെന്നറിയുമോ? അന കഫീലുഹു ഫിൽ ജന്നാ. ഇനിയൊരു ജാമ്യക്കാരൻ, ഇതുപോലൊരു ജാമ്യക്കാരൻ ലോകത്ത് നമുക്ക് ലഭിക്കാനില്ല, ഈ പ്രപഞ്ചത്തിൽ ലഭിക്കാനില്ല. അള്ളാന്റെ റസൂല് പറയാണ്, ഞാൻ അവർക്ക് ജാമ്യം നിൽക്കും, അവർ സ്വർഗം ലഭിക്കും, അവർ സ്വർഗത്തിൽ കിടക്കുമെന്ന് ഞാനാണ് ജാമ്യക്കാരനാണെന്ന് മദീനയിലെ നായകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം ഒന്നുകൂടി കൂട്ടിയെഴുതി വായിച്ചുകൊണ്ട് ആ ഹദീസിന്റെ അവസാനത്തൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണത്തിന് വിരാമം കുറിക്കുകയാണ്. പല വീടുകളിലും ഇന്ന് പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ്, കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനെ വേണ്ട, ഭർത്താവിന് ഭാര്യയെ വേണ്ട. എന്റെ സഹോദരി, അള്ളാന്റെ റസൂല് പഠിപ്പിക്കാൻ, ഒരുപക്ഷേ ഒരു സഹോദരി പല മസ്ലഹത്തുകളും പങ്കെടുക്കുമ്പോ പല സഹോദരങ്ങളും പരാതി പറയാറുണ്ട്, ഉസ്താദേ എന്റെ യൗവനം നഷ്ടപ്പെട്ടു, പ്രവാസ ലോകത്തായിരുന്നപ്പോ ഭർത്താവിന്റെ കാശ് ഒരുപാട് അടിച്ചു മാറ്റിയ സഹോദരിയാണ്, എത്ര കൊടുത്താലും തികയാത്ത സഹോദരിയാണ്. ഇന്ന് ഭർത്താവിനൊരൽപ്പം സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്, ഷുഗർ വന്ന് ആരോഗ്യം ഒരൽപ്പം ക്ഷീണിച്ചിട്ടുണ്ട്. പൊന്നു പെങ്ങളെ, സ്വർഗം നിഷിദ്ധമാ.
അള്ളാന്റെ റസൂൽ പഠിപ്പിക്കാണ്, അയ്യുംറാത്തിൻ മാതത്ത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. മോളെ, നിനക്ക് സ്വർഗം വേണോ? ഭർത്താവിന്റെ തൃപ്തി ഏറ്റവും പ്രധാനമാണ്. ഭർത്താവിന്റെ ഇഷ്ടം നിനക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ നൂറേ ഹബീബിയുടെ ആത്മീയ മജ്‌ലിസിൽ സംഘടിപ്പിച്ച ഇവിടെ പങ്കെടുത്ത സഹോദരിമാരോട് ഒരു വസിയത്തെന്നോളം പുണ്യനബിയുടെ ഹദീസ് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ സഹോദരി, ഭർത്താവിനോട് പിണങ്ങല്ലേ, ഭർത്താവിന്റെ സന്തോഷമാണ് നിന്റെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണമെന്ന് ഹബീബായ റസൂലുള്ള പഠിപ്പിക്കുമ്പോ ആ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിച്ചോ. റമദാനിൽ തന്റെ ഭർത്താവ് അന്യന്റെ ജോലി ചെയ്തുകൊണ്ട്, വെയിലുകൊണ്ട് വിയർത്തൊലിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് തന്റെ വീട്ടിലേക്ക് ക്ഷീണത്തോടെ കയറി വരുമ്പോ ഒരു പുഞ്ചിരി കൊടുത്ത് ഒരാശ്വാസം കൊടുത്ത് ആ ഭർത്താവിന് നോമ്പ് തുറക്കാൻ എന്ത് ഭക്ഷണമാണോ വേണ്ടതെങ്കിൽ അത് പാകം ചെയ്യുമ്പോ അള്ളാന്റെ റസൂല് പഠിപ്പിക്കാണ്, എന്തേ ഭർത്താവിന് നീ ചെയ്ത ആ ഖിദ്മത്തിന്റെ പ്രതിഫലം എന്തെന്നറിയോ? ലാ വൈലാ വലഹ സവാബു മറിയം വ ആസിയ. മഹതിയായിരിക്കുന്ന ആസിയാബിയുടെ പ്രതിഫലം നിനക്കുണ്ട്. ഖുർആൻ പേര് പറയപ്പെട്ട മറിയമിന്റെ ഫലം നിനക്കുണ്ട്. അത് ലഭിക്കാൻ തന്റെ ഭർത്താവിന് ഖിദ്മത്ത് ചെയ്യലാണ്. അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മോള് ബി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം കൂടി പറഞ്ഞ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരു ദിവസം അലി തങ്ങൾ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അലി തങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോ ഫാത്തിമ ബീവി നല്ല വസ്ത്രം ധരിച്ചു. നല്ല വസ്ത്രം ധരിച്ച് ഭർത്താവിനെ സ്വീകരിക്കുകയാണ്. എന്റെ സഹോദരി തന്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ നല്ല വസ്ത്രം ധരിച്ച് ഭർത്താവ് ഒന്ന് വരുമ്പോ ആ കതകൊന്ന് തുറന്നു കൊടുത്ത് അവരുടെ കൈകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് വാങ്ങി വെച്ച് ഒന്ന് സ്നേഹത്തോടെ പുഞ്ചിരിച്ചാൽ ആ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ തേടി പോകില്ല. ആ ഭർത്താവിന്റെ മനസ്സിൽ മറ്റൊരു സഹോദരിക്കിടമില്ല. എല്ലാ സമയത്തും നീയാണ് അവരുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കുന്ന ഹൂറുല്ലീനത് നീയാണ്. പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലി തങ്ങളെ വരവേൽക്കുകയാണ്. പുഞ്ചിരിയോടെ അലി തങ്ങളെ വരവേൽക്കുമ്പോ അലി തങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ, എന്താണ് ഇത്ര വലിയ സന്തോഷം? തന്റെ പിതാവ് വല്ല ഗിഫ്റ്റും തന്നിട്ടുണ്ടോ? എന്തെങ്കിലും ആഹ്ലാദമുണ്ടോ? എന്തെങ്കിലും സന്തോഷമുണ്ടോ? എന്തെന്നില്ലാത്ത സന്തോഷം ഫാത്തിമ ബീവിയുടെ മുഖത്ത് കാണുമ്പോ അലി തങ്ങൾ ചോദിച്ചു. ഫാത്തിമ ബീവി അപ്പോഴും ഒരു പുഞ്ചിരിയിൽ മറുപടി ഒതുക്കിയിട്ട് തന്റെ ടേബിളിലേക്ക് ഒരുക്കിയിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് അലി തങ്ങളെ ക്ഷണിക്കുകയാണ്. സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കിയിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലി തങ്ങളെ ഇരുത്തിയിട്ട് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. എങ്ങനെ ദാമ്പത്യ ജീവിതം നയിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ തന്റെ ഭർത്താവിന്റെ കാതിൽ ചോദിക്കുകയാണ്, അല്ലയോ ഭർത്താവേ, എനിക്ക് മദീനയിൽ ലഭിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഭർത്താവിനെയാണ് എനിക്ക് എന്റെ പിതാവ് തന്നിരിക്കുന്നത്. എനിക്കൊരൊറ്റ ആഗ്രഹമുണ്ട് ഫാത്തിമക്ക്. അലി തങ്ങൾ വളരെ വിഷമിച്ചു പോയി. എന്തായിരിക്കും ആ ആഗ്രഹം? അവസാനം ഫാത്തിമ ബീവി തന്റെ കാത്തിന്റെ ചുണ്ടുകൊണ്ട് അലി തങ്ങളെ കാതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഫാത്തിമ ബീവി പറയാണ്, അലിയേ, നമ്മൾ ഒരുപാട് വർഷമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഈ പാവപ്പെട്ട ഫാത്തിമക്കൊരാഗ്രഹമുണ്ട്. അതെന്താണെന്നറിയുമോ? ജീവിതത്തിന്റെ ഒരുപാട് നിമിഷങ്ങളിൽ ഭർത്താവിനോട് എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ സാഫല്യമാകുന്നതിൽ വീഴ്ച വരുത്തിയപ്പോ ഭർത്താവിനെ ആക്ഷേപിച്ച സഹോദരി, ഭർത്താവിന്റെ കുറവുകൾ കണ്ടെത്തുന്ന സഹോദരി ഫാത്തിമ ബീവി അലി തങ്ങളെ കാതിൽ മന്ത്രിച്ചതെന്തെന്നറിയുമോ? ഏതൊരു പാവപ്പെട്ട സഹോദരിക്കും ഏതൊരു പാവപ്പെട്ട ഭർത്താവിനും സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമാണ്. അലിയേ, അങ്ങയുടെ കൈകൊണ്ട് ഒരുരുള ഭക്ഷണം എന്റെ വായിലേക്കൊന്ന് വെച്ചു തരുമോ അലി? സന്തോഷത്തോടെ അലി തങ്ങളെ മനസ്സിലിതാ സന്തോഷങ്ങൾ ഇങ്ങനെ ആളിപ്പടരുകയാണ്. പ്രവാചകന്റെ പുന്നാരമോൾക്ക് ഒരുരുള ഭക്ഷണം തന്റെ കൈകൊണ്ട് ഉരുട്ടിക്കൊടുക്കാൻ ഭാഗ്യം ലഭിച്ചല്ലോ. അലി തങ്ങൾ തന്റെ കൈകൊണ്ട് മെല്ലൊരുരുള ഭക്ഷണം എടുത്തുകൊണ്ട് ഫാത്തിമ ബീവിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട ഭാര്യ ഇതാ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തന്റെ കൈ കൊണ്ട് മെല്ലെ ഉരുള ഭക്ഷണം എടുത്തുകൊണ്ട് മെല്ലെ ഉരുട്ടിയിട്ട് അലി തങ്ങളെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോ ആ ഭാര്യയുടെയും ഭർത്താവിന്റെയും സന്തോഷം എത്രയാണ്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു പ്രവർത്തനം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഫാത്തിമ ബീവി അലി തങ്ങളോട് പറയാണ്, അലിയേ, എന്റെ ഉപ്പ എന്നോട് വിവാഹ സമയത്ത് പഠിപ്പിച്ചതെന്തെന്നറിയുമോ? പൊന്നാര മോളെ ഫാത്തിമ, അലി തങ്ങളെ വരനായി ലഭിക്കുമ്പോ ഒരുപക്ഷെ വലിയ തറവാട്ടുകാരിയാണെന്ന് കരുതി, ഒരുപക്ഷെ ഭർത്താവിനേക്കാൾ ജോലിയിൽ അല്പം സമ്പത്ത് ലഭിക്കുമെന്ന് കരുതി, വലിയ വീട്ടിൽ നിന്ന് വന്നവളാണെന്ന് കരുതി, തൊലിയുടെ വെളുപ്പല്പം കൂടിപ്പോയി എന്ന് കരുതി അഹങ്കാരം വേണ്ട മോളെ ഫാത്തിമ. ഭർത്താവിന്റെ തൃപ്തിയാണ് നിനക്ക് സ്വർഗപ്രവേശനത്തിനുള്ള കാരണമെന്ന് എന്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട് അലി. അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഒരു ഭർത്താവ് എന്ന നിലക്ക്, ഒരു ഭാര്യ എന്ന നിലക്ക് അങ്ങയുടെ തൃപ്തി സമ്പാദിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട്. പാവിയാണ് ഫാത്തിമ, സാധുവാണ് ഫാത്തിമ. എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ അലിയെ മാപ്പ് ചെയ്യണേ.
അലി തങ്ങൾ ഇതങ്ങ് കേട്ടപ്പോ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവിയുടെ മാറോടണച്ച് പിടിച്ചുകൊണ്ട് ഒരു ഭർത്താവ് ചോദിക്കുന്നു, ഫാത്തിമ, ഇപ്പോഴാണ് എനിക്ക് എന്റെ മെമ്മറിക്ക് പവർ ലഭിക്കുന്നത്, എന്റെ ചിന്ത അങ്ങോട്ട് പോവുകയാണ്, നീ എന്നെ വിട്ടു പോവാനെടുത്തിരിക്കുന്ന ഫാത്തിമ, ഈ ലോകത്തിൽ നിന്ന് യാത്ര പോയി പിതാവിലേക്ക് ആദ്യം ചേരുന്നത് ഫാത്തിമയാണ്. അള്ളാന്റെ റസൂല് ഫാത്തിമ ബീവിയുടെ മക്കളത്തിൽ ഒരു മന്ത്രം നൽകിയില്ലേ ഫാത്തിമ, ആദ്യമായി എന്നിലേക്ക് അടുക്കുന്നത് നീയാണ് ഫാത്തിമ എന്ന് പറഞ്ഞ ആ മന്ത്രം ഞാൻ ഓർക്കുകയാണ് ഫാത്തിമ. അതുകൊണ്ട് എന്റെ മുമ്പേ നീ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയാണ്. അതുകൊണ്ട് പാവപ്പെട്ട അലിക്ക് ഒരുപാടൊന്നും പറയാനില്ലെങ്കിലും അലി തങ്ങൾക്കൊന്ന് മാത്രമാണ് പറയാനുള്ളത്, ഫാത്തിമ, നീ എന്റെ മുമ്പേ റബ്ബിന്റെ സമക്ഷത്തിലേക്ക് യാത്രയാകുകയാണ്. നാളെ റബ്ബിന്റെ മുമ്പിൽ വരുമ്പോ ഈ പാവപ്പെട്ട അലിക്കെതിരെ പരാതി പറയല്ലേ ഫാത്തിമ. കാരണം ഒരു ഭർത്താവ് എന്ന നിലക്ക് ഒരു ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുന്നതിന്റെ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചേക്കാം. അത് നാളെ ആഖിറത്തിലേക്ക് നീട്ടിവെക്കല്ല ഫാത്തിമ. അങ്ങനെ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരെ ദാമ്പത്യ ജീവിതത്തിൽ ആസ്വദിച്ചുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരി, ആദ്യം നീ പൊരുത്തം വാങ്ങേണ്ടത് തന്റെ ഭർത്താവിനോടാണ്. ഭർത്താവ് പൊരുത്തം വാങ്ങേണ്ടത് ഉമ്മയെ കഴിഞ്ഞാൽ, ഉപ്പ കഴിഞ്ഞാൽ പിന്നെ തന്റെ ഭാര്യയോടാണ്. അങ്ങനെ മനസ്സ് ശുദ്ധമാക്കി റമദാനിന്റെ പവിത്രമായ രാവുകള്, ധന്യമായ രാവുകള് പ്രാർത്ഥനകളെ കൊണ്ടും സലാത്തുകളെ കൊണ്ടും നിസ്കാരങ്ങളെ കൊണ്ടും സദഖകളെ കൊണ്ടും മറ്റ് പുണ്യകർമ്മങ്ങളെ കൊണ്ടും നമുക്ക് നിർവഹിക്കാൻ കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.